ഹായ് ഫ്രണ്ട്സ്, ശ്വസന വ്യവസ്ഥ എന്ന ഭാഗത്തെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. ശ്വസന വ്യവസ്ഥയുടെ പ്രധാന ഭാഗമാണ് ശ്വാസകോശം അല്ലെങ്കിൽ ലങ്സ്. പേശികളില്ലാത്ത അവയവമാണ് ശ്വാസകോശം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശ്വാസകോശത്തെക്കുറിച്ചുള്ള പഠനമാണ് പൾമണോളജി അല്ലെങ്കിൽ പ്ലൂറോളജി. മനുഷ്യൻ്റെ ശ്വസന വ്യവസ്ഥയുടെ ഭാഗങ്ങളാണ് മൂക്ക്, ശ്വാസനാളം, ശ്വസനി, ശ്വാസകോശങ്ങൾ. ശ്വാസകോശത്തിൻ്റെ സംരക്ഷണ ആവരണം എന്നറിയപ്പെടുന്നത് പ്ലൂറ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശ്വാസകോശവും ഔരാശയ ഭിത്തിയും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുന്ന ദ്രവമാണ് പ്ലൂറ. പ്രീവിയസ് ആണ്. വായു ഉള്ളിലേക്കെടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. വായു പുറത്തേക്ക് വിടുന്ന പ്രവർത്തനമാണ് നിശ്വാസം. സി ആകൃതിയിലുള്ള തരുണാസ്ഥികളാൽ ബലപ്പെടുത്തിയ നീണ്ട കുഴൽ അറിയപ്പെടുന്നത് ശ്വാസനാളം അല്ലെങ്കിൽ ട്രക്കിയ. Okay, thank.